നമ്മുടെ മലപ്പുറം ജില്ല ഒരു വലിയ ദുരന്തത്തിന്റെ വക്കിലാണ്. ആ പ്രശ്നത്തിന് ഒരു പരിധിവരെ പരിഹാരം കാണാൻ മലപ്പുറം ജില്ലയിലെ മാധ്യമ സുഹൃത്തുക്കൾക്ക് സാധിക്കും എന്നുള്ളത് കൊണ്ടാണ് PDP ഇങ്ങനൊരു പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. നമ്മുടെ ജില്ലയിലെ മലകളാൽ ചുറ്റപ്പെട്ട ഒരുപാട് പ്രദേശങ്ങളുണ്ട്. നമ്മുടെ വേങ്ങര, ഊരകംമല, ചെരുപ്പടിമല, പെരിന്തൽമണ്ണയിൽ അരിമ്പ്രമല, അങ്ങനെ ഒരുപാട് മലകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ് നമ്മുടെ ജില്ല. ഈ മലകളൊക്കെ എന്ന് പറഞ്ഞാൽ പ്രകൃതിയാൽ സമ്പന്നമാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ മലപ്പുറം ജില്ലയിൽ പല കുന്നുകളും വ്യാപകമായ രീതിയിൽ ഇടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പല രീതിയിലുള്ള ക്രഷറുകൾ നമ്മുടെ ജില്ലയിൽ വ്യാപകമായ രീതിയിൽ, അത് ലൈസൻസ് ഉള്ളതും ഇല്ലാത്തതും ചെറിയ രീതിയിൽ ലൈസൻസ് എടുത്ത് വലിയ തോതിലുള്ള മലയിടിക്കലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ജില്ലയാണ്. നമ്മുടെ ജില്ലയിൽ ഒരു പ്രകൃതിക്ഷോഭം ഉണ്ടായാൽ ഇപ്പോ വയനാടിൽ ഉണ്ടായതുപോലെ ആയിരിക്കുമെന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. കാരണം വയനാടിൽ ജനങ്ങൾ താമസിക്കുന്നത് വളരെ കുറവാണ്. എന്നാൽ മലപ്പുറം ജില്ലയിലെ ഈ കുന്നുകൾക്ക് താഴെ നിരവധി ആളുകൾ താമസിക്കുന്നുണ്ട്. അവർ വലിയൊരു ആശങ്കയിലാണ് നിലവിലുള്ളത്. ആ ആശങ്കക്ക് ഒരു പരിഹാരം കാണണമെങ്കിൽ ബന്ധപ്പെട്ട അധികാരികൾ, ഗവൺമെന്റ് ഈ വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണം. കൂടുതൽ ശ്രദ്ധ ചെലുത്തുക എന്ന് പറയുമ്പോൾ വളരെ കൃത്യമായ രീതിയിലുള്ള പരിശോധനകൾ ഇത്തരം ക്രഷറുകളിൽ കൃത്യമായ ഇടവിട്ടുള്ള, അത് നിലവിൽ എല്ലാ വിഭാഗങ്ങളുടെയും ഒത്തൊരുമിച്ചിട്ടുള്ള പരിശോധന വളരെ കർശനമായിട്ട് നടത്തേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെയാണ് നമ്മുടെ ജില്ലയിലെ റിസോർട്ട് മാഫിയ, അതൊരു മാഫിയ എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷെ വൻതോതിൽ റിസോർട്ടുകൾക്ക് വേണ്ടിയും കുന്നുകൾ ഇടിക്കുന്ന സാഹചര്യമുണ്ട്. ചെരുപ്പടി മലയിലൊക്കെ നമ്മൾ പോയാൽ കൃത്യമായിട്ട് നമുക്കൊക്കെ അത് അറിയാവുന്നതാണ്. വ്യാപകമായ രീതിയിൽ കുന്നുകൾ ഇടിച്ചിട്ട് റിസോർട്ടുകൾ, ഇപ്പൊ വയനാട്ടിലും അതേ രീതിയിലാണ്. നേരത്തെ വയനാട്ടിൽ അത്തരം രീതിയിൽ റിസോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അതിനേക്കാൾ കൂടുതൽ ഇപ്പോൾ മലപ്പുറം ജില്ലയിലുണ്ട്.
അപ്പൊ ഇത്തരം വിഷയങ്ങളിൽ നിങ്ങളുടെ ഒരു ശ്രദ്ധ ഉണ്ടായാൽ മാത്രമാണ് ഇത് ഒരു ചർച്ചയാവുകയുള്ളൂ. അതോടൊപ്പം നമ്മുടെ ഈ പ്രശ്നത്തിന് ഒരു നമ്മുടെ ജില്ല അഭിമുഖീകരിക്കാൻ പോകുന്ന ആ വലിയ ദുരന്തത്തിൽ നിന്ന് ഒരു പരിധിവരെ തടയിടാൻ സാധിക്കും. അതോടൊപ്പം നാളെ നമ്മുടെ പ്രധാനമന്ത്രി വയനാട്ടിലെത്തുകയാണ്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ദുരന്തമാണ് വയനാട് നടന്നത്. ആ വയനാട് നടന്ന ദുരന്തം ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നുകൂടെ PDP ആവശ്യപ്പെടുന്നു.